ഞാൻ വേറൊന്നുകൂടി റോണിയോട് പറയാം. Puthuppally M L A Chandy Oommen ഇന്നലെ വൈകുന്നേരത്തെ രാത്രിയിലത്തെ ചർച്ചയിൽ ഒരു മാധ്യമത്തോട് പറഞ്ഞത് എന്താണെന്നറിയോ? താങ്കൾ പറയുന്ന ഈ വാദം പറഞ്ഞിട്ടുണ്ട്, മകൾ എന്നോട് പറഞ്ഞു, പക്ഷേ ഞാൻ ആരോടും പറഞ്ഞില്ല. അതെന്തേർപ്പാടാണ്? കാരണം എന്താണ്? അദ്ദേഹത്തിന് അതിൽ ഉറപ്പില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അത് തന്നെയല്ലേ ആരോഗ്യമന്ത്രിയും പറഞ്ഞത്, ഇതിനിടയിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല, മെഷീൻ വെച്ച് പരിശോധിക്കട്ടെ. അപ്പോൾ ആരോഗ്യമന്ത്രി അത് പറഞ്ഞാൽ നിങ്ങൾ ഒരു തരത്തിലും മുഖവിലക്കെടുക്കില്ല. സ്ഥലം പുതുപ്പള്ളി എം എൽ എ ആയിട്ടുള്ള ചാണ്ടി ഉമ്മൻ വളരെ സ്പഷ്ടമായി പറഞ്ഞു, എന്നോടാ ബിന്ദുവിൻ്റെ മകൾ പറഞ്ഞു, എന്നിട്ടും ഞാൻ ആരോടും പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ആ എം എൽ എ അല്ലേ ബന്ധപ്പെട്ട ആളുകളോട് പറയേണ്ടത്? അതെന്തിനാണ് അദ്ദേഹം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു? പകരം ഒന്നോ രണ്ടോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു അത്രേ. അതാണോ അതിൻ്റെ ശൈലി? അതാണോ അതിൻ്റെ ഒരു പൊതുപ്രവർത്തകൻ ചെയ്യേണ്ട രീതി? അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ഇത് എൻ്റെ വാചകങ്ങളല്ല, സമൂഹ മാധ്യമങ്ങളിൽ അതും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പെരുമാറുക, ആരോഗ്യമന്ത്രി അവിടെ സൂപ്രണ്ടടക്കം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പറയും. എന്നിട്ടും മന്ത്രി പറഞ്ഞു മെഷീൻ വെച്ച് പരിശോധിച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഒരു കൺക്ലൂഷനിലെത്താം. നമ്മൾ കേട്ടതല്ലേ? എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്?
ഈ
പ്രശ്നത്തെ പ്രശ്നമായി കാണാൻ മനസ്സ് പഠിക്കണ്ടേ നമ്മളൊക്കെ?
നമ്മൾ വളരെ ലൈവായിട്ട് എല്ലാവരും കണ്ട കാര്യമാണ് ഇപ്പോൾ നമ്മൾ അതിനെ വളച്ചു കെട്ടി വേറെ രീതിയിൽ അവതരിപ്പിക്കുന്നത്. ഇന്നലെ അപകടമുണ്ടായ ആ സമയം തൊട്ട് എല്ലാവരും അവിടെ അടക്കം പറയുന്നുണ്ട്, പരസ്യമായും രഹസ്യമായും പറയുന്നുണ്ട്, അതിന്റെ അകത്ത് ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട്. രണ്ട് പോലീസുകാർ രഹസ്യമായി ഇക്കാര്യം പറയുന്നത് കേട്ടോണ്ട് അവിടെ ഇരുന്ന ഒരു പിന്നെ ആശുപത്രിയിൽ അവിടെ വന്നിരുന്ന ഒരു കൂട്ടിരിപ്പുകാരനാണ് ഈ വിവരം ചാണ്ടി ഉമ്മൻ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
ഇനി
അവിടെ ഒരു ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ട്.
റോണി, അങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എന്നിട്ട്
അങ്ങനെ ആണെങ്കിൽ തന്നെ അതുകൊണ്ടല്ലേ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചത്. അവിടെ എത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ അവിടെ എത്താൻ എത്തുന്ന കാലതാമസത്തെ എങ്ങനെയാണ് ചിത്രീകരിച്ചത്? ദൃശ്യങ്ങൾ ആ ചിത്രീകരണം കളവായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നില്ല സമൂഹത്തെ?
ഈ ശരത്തെ ഇന്നലെ പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് ആ ബിന്ദുവിനെ അവിടുന്ന് കണ്ടെത്തി അവരെ അവരെ അവിടുന്ന് സ്ട്രെച്ചറിലേക്ക് മാറ്റി അതിവേഗം അവിടേക്ക് ഓടിപ്പോവും തുടങ്ങുമ്പോൾ പോലും ബഹുമാനപ്പെട്ട മന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടുപേർക്ക് നിസ്സാര പരിക്കേ ഉള്ളൂ, വേറെ ആരും എൻ്റെ കൂടി ഞങ്ങൾ അത്രയും പറയുന്നുള്ളൂ.
സാർ, അതിനു മുമ്പാണത്, കൂട്ടിക്കുഴയ്ക്കരുത്.
സർക്കാർ ആദ്യം തൊട്ട്
മുമ്പ് രക്ഷിച്ച രണ്ടുപേരെക്കുറിച്ചാണ് മന്ത്രിമാരത് പറഞ്ഞത്. അപ്പോൾ അവരുടെ ഒന്നും മുമ്പിലേക്ക് മറ്റൊരാളുണ്ട് എന്നുള്ള ധാരണ വന്നിട്ടില്ല. ചാണ്ടിയുമ്മൻ്റെ മനസ്സിലിരിക്കുകയാണ്, ബന്ധപ്പെട്ട ആളുകളോട് തെരച്ചിലുമായി ബന്ധപ്പെട്ടത് പറഞ്ഞിട്ടില്ല. ഇനി ചാണ്ടിയുമ്മൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ പിന്നീട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് മന്ത്രി പറഞ്ഞത് അതറിയില്ല, ഉറപ്പില്ല, ഏതായാലും പരിശോധിക്കുകയല്ലേ, മെഷീൻ ഉപയോഗിച്ച് പരിശോധിക്കുകയല്ലേ എന്ന് മന്ത്രി പറയുന്നത് അപ്പോഴാണ്. ഇതായിരുന്നു അവിടുത്തെ ഒരു സാഹചര്യം. ആ കുടുംബവും അത് തന്നെയാണ് പറഞ്ഞത്.
ഈ ചാണ്ടിയുമ്മൻ അല്ല
അത് വിശ്രുതനും പറഞ്ഞത് അത് തന്നെയാണ്. കാലതാമസം ഉണ്ടായി എന്ന് പറയുന്നത് എവിടെയാണ്? ജെ സി ബി എത്തിക്കാൻ കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ്. അല്ല ജെ സി ബി വിളിച്ചിട്ടേ ഇല്ല, വന്നിട്ടേ ഇല്ല എന്നല്ല. ആ സ്പോട്ടിലെത്താൻ, തെരച്ചിൽ നടത്താൻ, ഈ കോൺക്രീറ്റ് പാളികൾ മാറ്റാൻ അവിടേക്ക് ഇതൊന്നും എത്തണ്ടേ? എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ആ ആശുപത്രി സ്ട്രക്ചർ ആകെ നിന്നത്. പലതും പൊളിച്ചു മാറ്റിയിട്ടാണ് നമ്മൾ കണ്ടില്ലേ ദൃശ്യങ്ങളിൽ. ഇതാണ്. അല്ലാതെ ജെ സി ബിയെ വരാതെ എല്ലാവരും കൈയും കെട്ടി നിന്നു ഇനി ആരും ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് പിരിഞ്ഞു പോകാം, അങ്ങനെയല്ല സംഭവം. പക്ഷേ മാധ്യമങ്ങളിൽ ഒരു പറ്റവും പ്രതിപക്ഷവും അങ്ങനെയാണ് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. അതാണിന്ന് മാറിയത്. ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ഒന്നുമില്ല, ചാണ്ടിയുമ്മൻ ആ സീനിലേക്ക് വരുന്നത് തന്നെ നമ്മൾ ഇന്നലെയുള്ള ആ ചാനലുകളുടെ ഒക്കെ വിഷ്വൽസ് അങ്ങ് പരിശോധിച്ചാൽ ചാണ്ടിയുമ്മൻ ആ സീനിലേക്ക് വരുന്നത് തന്നെ ഈ പറയുന്ന സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്തേക്ക് അദ്ദേഹം ആദ്യം എത്തുന്നത്. അദ്ദേഹം പറയുന്നു അവിടെ ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട്, നിങ്ങൾ അന്വേഷണം നടത്താൻ ഞങ്ങൾ ഇവിടെ വിഷയം ഉണ്ടാക്കുന്നില്ല.
ഇത് ചാണ്ടിയുമ്മൻ തന്നെ പറഞ്ഞതാ.
ഞങ്ങൾ ഇതിന്റെ ഇവാക്വേഷനെ, ഇവിടെ നടക്കുന്ന ഇവാക്വേഷനെ ഞങ്ങൾ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനെ ആരോപണമുണ്ട്, അവിടെ ആള് കുടുങ്ങി കിടപ്പുണ്ടെന്നുള്ള പരാതിയുണ്ട്.
ജ- ശ്രീ ജയചന്ദ്രൻ,
അപ്പോൾ അതിന് പക്ഷെ അപ്പോഴും ഇവിടെ എന്താ പ്രശ്നം എന്താ ഈ സ്ഥലത്തെ ആദ്യം തൊട്ട് അവിടെ അവിടെ
ഒരു ഒരു നിമിഷം, ഒരു നിമിഷം സാർ, ഒരു നിമിഷം. ശ്രീ ജയചന്ദ്രൻ, ചാണ്ടി ഉമ്മൻ ഒരു ചാനൽ ചർച്ചയിലാണ് ഇത് പറഞ്ഞത്. ഒരു പൊതുപ്രവർത്തകൻ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിവരം കിട്ടിയെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഞാൻ മുമ്പ് കാട്ടിയ വീഡിയോയിലൂടെ പ്രതിപക്ഷ നേതാവ് ഇതിനകത്തെടുത്ത നിലപാട് അപക്വമായി പോയോ? അങ്ങനെ അപക്വമായ ഒരു നിലപാട് പ്രതിപക്ഷ നേതാവ് തന്നെ എടുത്തതുകൊണ്ടാണോ ഏറ്റവും ഹീനമായ രീതിയിലേക്ക് ഇന്ന് ഈ യുവ നേതാക്കളുടെ പെർഫോമൻസ് മാറിയത്?